എംവി ഗോവിന്ദന്റെ പ്രസ്താവനയിൽ വിവാദം ആവശ്യമില്ലാത്തതെന്ന് കെ. വേണു. വാസ്തവത്തിൽ അതൊരു വിവാദ വിഷയമല്ല. കോൺഗ്രസ് അതൊരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ് വിമർശിക്കപ്പെടേണ്ടതെന്നും വേണു പറഞ്ഞു.
അന്നത്തെ പ്രമുഖ എം.വി. രാഘവൻ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ, പിണറായി വിജയൻ, എം.വി. രാഘവനൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. പക്ഷേ അധികം താമസിയാതെ അവരെയൊക്കെ റിലീസ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ നക്സലൈറ്റുകളും RSSകാരൊക്കെ തന്നെ വീണ്ടും ജയിലിൽ തന്നെയായിരുന്നു. അവരൊക്കെ തന്നെ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിന് ശേഷമാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൊതുവിൽ രഹസ്യമായി ലഘുലേഖ വിതരണവും നോട്ടീസ് വിതരണവും ചില പ്രകടനങ്ങളും, അതായത് ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിലുള്ള പ്രകടനങ്ങളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരുന്നതിൽ നക്സലൈറ്റുകളും RSSും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ഒക്കെ തന്നെ ഏറെക്കുറെ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് തന്നെ എന്ന് പറയാവുന്ന രീതിയിലുണ്ടായിരുന്നു. സഹകരിച്ചുകൊണ്ടല്ലെങ്കിൽ തന്നെയും ഒരേ രംഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ ജയിലിലും സ്വാഭാവികമായിട്ടും അവർ ഒരുമിച്ചായിരുന്നു എന്നുള്ള ആ രീതിയിലുള്ള സഹകരണത്തെക്കുറിച്ചാണ് എം.വി. ഗോവിന്ദൻ പറഞ്ഞതെന്ന് തോന്നുന്നു. അത് ശരിയായിരുന്നു.
ഒരു വിവാദം ആവേണ്ട കാര്യമുണ്ടോ?
അവൻ്റെ ഒരു കാര്യമില്ല ശരിക്കത്. അത് കോൺഗ്രസ് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർക്ക് ഒരു ഉപയോഗപ്പെടുത്തലാണ് ചെയ്തതെന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് അത് ഉന്നയിക്കേണ്ട ഒരു വിഷയമല്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ കോൺഗ്രസ്സാണ് വിമർശിക്കപ്പെടേണ്ടത്.